ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ പറയാൻ വന്നൊരു വിഷയം എന്താണെങ്കിലേ, നമുക്ക് ബസൂക്ക എന്ന സിനിമ വരാൻ പോകാണല്ലോ. വലിയ പ്രതീക്ഷയായിട്ടാണ് ബസൂക്ക സിനിമ ഞാൻ നോക്കി കാണുന്നത്. കാരണം പലർക്കും പ്രതീക്ഷ അധികം ഇല്ലാത്ത സിനിമയായിരുന്നു. പക്ഷെ ഓരോ ദിവസം ചെല്ലുന്തോറും, സിനിമ റിലീസ് ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും ഓരോ ദിവസം ചെല്ലുന്തോറും അത്രമാത്രം പ്രതീക്ഷയാണ്. കാരണം ഒരു വെറൈറ്റി ആയിട്ടുള്ള സിനിമ എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൽ പോസ്റ്ററുകളൊക്കെ, പല പോസ്റ്ററുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ പോസ്റ്ററിലും മമ്മൂക്ക ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുള്ളതായി കാണാം. അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും വിചാരിക്കുക സാധാരണ കൂളിംഗ് ഗ്ലാസ് ആണോ അതെന്തായാലും, നമുക്ക് വേറൊന്നും നമ്മൾ ചിന്തിക്കില്ല. കൂളിംഗ് ഗ്ലാസ് മമ്മൂക്ക വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളൊരു കൂളിംഗ് ഗ്ലാസ് ആണെന്നാണ് നമ്മളെല്ലാവരും കരുതിയതെങ്കിൽ ഇതൊരു AI ടെക്നോളജിയുള്ളൊരു വയർലെസ് ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കൂളിംഗ് ഗ്ലാസ്സാണ് ആ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സിനിമയിൽ ആ കൂളിംഗ് ഗ്ലാസ്സിന് അത്രമാത്രം പ്രാധാന്യം ആ സിനിമയിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു വെറൈറ്റി സിനിമയാണ് കേട്ടോ. അതായത് ആ കൂളിംഗ് ഗ്ലാസ്സിന് അത്രമാത്രം കാര്യങ്ങൾ എന്താ പറയുക, ആ കൂളിംഗ് ഗ്ലാസ്സിൽ അത്രമാത്രം കാര്യങ്ങൾ കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സിനിമയെ നമ്മൾ കാണുമ്പോൾ മാത്രമേ നമുക്ക് അതിനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും ഗംഭീര സിനിമയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചവർ പറയുന്നത് ഗംഭീര സിനിമയാവുന്നതാണ്. എന്തായാലും നമുക്ക് ഇപ്പോൾ ആദ്യം തുടക്കത്തിൽ അത്രയും വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയായി മാറാൻ ബസൂക്ക എന്ന സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളത് കാര്യം ഏറ്റവും വലിയൊരു പോയിൻ്റാണ്. ഞാൻ കുറച്ച് തിരക്കുള്ള സ്ഥലത്ത് പുറത്താണ്, വീട്ടിലല്ല ഇപ്പം ഞാൻ. എന്നാലും ഇതെനിക്കിങ്ങനെ സംഭവം ഓർമ്മ വന്നപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വിവരങ്ങൾ അറിയിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.